അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനം, ഈ ഒരു ആയത്തിനെ സംബന്ധിച്ചാണ് ഒരല്പം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. ഇതാണ് ആയത്ത്. ആയത്തിൻ്റെ നേർക്ക് നേരെയുള്ള പരിഭാഷ, എൻ്റെ അടിമകൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ ഞാൻ അവരുടെ സമീപസ്ഥനാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. ഇതാണ് ആയത്തിൻ്റെ നേർക്ക് നേരെയുള്ള പരിഭാഷ. ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലമായിട്ട് കാണപ്പെടുന്ന ഒരു ഹദീസ്, ഒരിക്കലും ഒരു അറാബിയായിട്ടുള്ള മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിച്ചു, പ്രവാചകരെ, അ റബ്ബുന ഖരീബും ഫയുദ് ഔ ബഈദും ഫയുദ് ആ, പ്രവാചകരെ, നമ്മുടെ റബ്ബ് സമീപസ്ഥനാണോ, നമ്മുടെ റബ്ബ് അടുത്താണുള്ളതെങ്കിൽ നമുക്ക് അവനുമായിട്ട് പതുക്കെ സംഭാഷണം നടത്താം, അവനെ പതുക്കെ വിളിച്ചു ചോദിക്കാം. ഇനി അവന് ദൂരസ്ഥനാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉള്ളത് വിദൂരത്താണെങ്കിൽ അവനോടൊരല്പം ഉച്ചത്തിൽ വിളിച്ചു ചോദിക്കാം. ഏത് രൂപത്തിലാണ് ഞാൻ അള്ളാഹുവിനെ വിളിക്കേണ്ടത്? ഇതാണ് അദ്ദേഹത്തിൻ്റെ സംശയം. ഈ ഒരു സംശയത്തിന് മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശബ്ദനാവുകയാണ്. അദ്ദേഹത്തിന് എന്ത് മറുപടി നൽകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യാതൊരു ധാരണയുമില്ല. ഈ ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ആയത്തിന്റെ ഭംഗി നിങ്ങൾ നോക്കുക. സുബ്ഹാനല്ലാഹ്. വഇദാ സഅലക ഇബാദി, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ. ഇവിടെ നിന്നോട് എന്നുള്ള ലക്ക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നത് പ്രവാചകനോടാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഉത്തരം പറയേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് ഉത്തരം വരേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആയത്തിൻ്റെ രൂപം വഇദാ സഅലക ഇബാദി അന്നി ഫഖുൽ ലഹു ഇന്നല്ലാഹ ഖരീബ്, ഈ രൂപത്തിലാണ് ആയത്ത് വരേണ്ടിയിരുന്നത്. കാരണം നിരവധി ഇതേ രൂപത്തിലുള്ള ചോദ്യങ്ങൾ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സന്ദർഭങ്ങളിലെല്ലാം അവിടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. ഉദാഹരണത്തിന് സൂറത്തുൽ ബഖറയിൽ തന്നെ ഈ രൂപത്തിലുള്ള നിരവധി പരാമർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിൽ യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ, അവർ മദ്യത്തെ സംബന്ധിച്ചും അതേപോലെ തന്നെ ചൂതാട്ടത്തെ സംബന്ധിച്ചും നിന്നോട് അവർ ചോദിക്കുന്നു. ഖുൽ ഫീഹിമാ ഇസ്മും കബീർ, പറയുക പ്രവാചകർ, അതിൽ ഗുരുതരമായിട്ടുള്ള പാപമുണ്ടെന്ന് പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ കൽപ്പിക്കുന്നു. അതേപോലെ തന്നെ യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈർ, അവിടെയും പ്രവാചകനിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നത്. പരിശുദ്ധ ഖുർആനിലുടനീളം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ യസ്അലൂനക അനിൽ അഹില്ല ഖുൽ യസ്അലൂനക അനിൽ മഹീലി ഖുൽ ഹിയ അദൻ, ഇവിടെയെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽ മറുപടി നൽകുന്നത്. പക്ഷേ ഈ ഒരു ആയത്തിൽ സുബ്ഹാനല്ലാഹ്, ഈ ഒരു ആയത്ത് നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സന്ദർഭത്തിൽ പ്രവാ അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് അടിമയോട് സംസാരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അന്നി ഫഇന്നി ഖരീബ്, ഞാൻ നിങ്ങളുടെ സമീപസ്ഥനാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ അടിമകളോടുള്ള സാമീപ്യം കൃത്യമായിട്ട് അത്രയേറെ ഞാൻ നിങ്ങളോട് അടുത്താണുള്ളതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനിൽ കൂടെ പ്രവാചകനിലൂടെ പോലുമല്ല ഉത്തരം നൽകുന്നത്. ചോദ്യം വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. പക്ഷേ ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് പറയുന്നു, അന്നി ഫഇന്നി ഖരീബ്, ഞാൻ നിങ്ങളുടെ സമീപസ്ഥനാണ്, അത്രയേറെ ഞാൻ നിങ്ങളോട് അടുത്താണുള്ളത്, അതുകൊണ്ട് എന്നോട് നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം. മറ്റൊരു സ്ഥലത്ത് സൂറത്തുൽ ഖാഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്, നിങ്ങളുടെ കണ്ട നാഡിയേക്കാൾ ഞാൻ നിങ്ങളോട് അരികെയാണുള്ളതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെയും പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നേരിട്ട് അള്ളാഹുവിനോട് ചോദിക്കാം, അത്രയേറെ സമീപസ്ഥനാണ് അള്ളാഹു എന്ന് വളരെ കൃത്യമായി മനോഹരമായിട്ട് അടിമകളോടുള്ള അള്ളാഹുവിൻ്റെ ആ ഒരു സാമീപ്യം തുറന്നു കാണിക്കുന്ന ഒരായത്ത് കൂടെയാണിത്. അതേപോലെ തന്നെ ആയത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്നവൻ ഉത്തരം നൽകും, പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്നാണ് ഈ ആയത്തിൽ ഈ ഒരു ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇവിടെ ഉജീബു ദഅവത്ത, ഉത്തരം നൽകുമെന്നാണ് ആദ്യം പറയുന്നത്. എന്നിട്ടാണ് അള്ളാഹുവിനെ വിളിക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ഒരു വചനത്തിന്റെ ക്രമത്തെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആദ്യം പറയുന്നത് ഉജീബു ദഅവത്ത്, ഉത്തരം നൽകുന്നതിനെ സംബന്ധിച്ചാണ്. പിന്നീടാണ് വിളിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ സീക്വൻസ് അല്ലെങ്കിൽ നമുക്കറിയാം നമ്മൾ പറയുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ഓർഡർ ആ രൂപത്തിലല്ല, മറിച്ച് ആദ്യം നടക്കുക പ്രാർത്ഥനയാണ്, പിന്നീടാണ് ഉത്തരം നൽകൽ നടക്കൽ. അപ്പം അതേ രൂപത്തിൽ യഥാർത്ഥത്തിൽ ആയത്ത് വരേണ്ടിയിരുന്നത് ഇതാ ദഅാനി ഉജീബു ദഅവത്ത, ഈ രൂപത്തിലാണ് യഥാർത്ഥത്തിലുള്ള അതിൻ്റെ ക്രമം നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കുക. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞ സന്ദർഭത്തിൽ ആദ്യം വിളിക്കുന്നതിനെ സംബന്ധിച്ചാണ്, ആദ്യം ഉത്തരം നൽകുന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്, പിന്നീടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിളിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. തൻ്റെ അടിമകൾ അടിമയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാനുള്ള അള്ളാഹു സുബ്ഹാനഹു വതആലയോട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഒരു താല്പര്യം അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഒരു ഉത്സാഹം കൃത്യമായിട്ട് തുറന്നു കാണിക്കുന്ന വളരെ മനോഹരമായിട്ടൊരു ഭാഗം കൂടെയാണിത്. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുക വഴി തൻ്റെ അടിമക്ക് യാതൊരു രൂപത്തിലുള്ള ഒരു സംശയവും ഉത്തരം ലഭിക്കുന്നതിനെ സംബന്ധിച്ച് യാതൊരു രൂപത്തിലുള്ള സംശയവും നിലനിൽക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം ഉത്തരം നൽകുന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്, പിന്നീടാണ് അവനെ വിളിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങൾ, നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ആരാണ് അള്ളാഹു സുബ്ഹാനഹു വതആല? ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിച്ച് നമ്മുടെ സൃഷ്ടാവായിട്ടുള്ള നമ്മുടെ അധിപനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല. അള്ളാഹുവിൻ്റെ നമ്മൾ ഏത് സന്ദർഭത്തിൽ വിളിച്ചാലും ഉത്തരം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തയ്യാറാണെന്നാണ് ഇവിടെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളെക്കാൾ ഉയർന്ന നിലയിൽ ഭൗതികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ പോലും നമ്മളെക്കാൾ ഉയർന്ന നിലയിലുള്ള ഒരാളെ നമ്മൾ കാണാൻ പോകുമ്പോൾ നമ്മൾ പരിഗണിക്കാറുള്ളത് അയാളുടെ സൗകര്യമാണ്. അയാളുടെ സൗകര്യത്തിനനുസരിച്ചാണ് നമ്മൾ പോകാറുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നല്ലൊരു ഡോക്ടറുടെ അടുത്ത് നമ്മൾ പോകുമ്പോൾ ആ ഡോക്ടർ തരുന്ന അപ്പോയിൻമെൻറ്റിനനുസരിച്ചാണ് നമ്മൾ പോവുക. അല്ലാതെ നമ്മളെ സൗകര്യം ഡോക്ടർ പരിഗണിക്കില്ല. നമ്മളെക്കാൾ ഉയർന്ന നിലയിലുള്ള ഒരാളുടെ അടുത്ത് പോകുമ്പോൾ അത് ഏതൊരു ഒരു ഒരു മന്ത്രിയുടെ അടുത്താണെങ്കിലെല്ലാം നമ്മൾ പോകുന്ന സന്ദർഭത്തിൽ അവരുടെ സൗകര്യത്തിനനുസരിച്ചാണ് നമ്മൾ പോകേണ്ടത്. പക്ഷേ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, പ്രപഞ്ചനാഥനായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യം നിങ്ങൾ നോക്കുക. നമ്മൾ ഏത് സന്ദർഭത്തിൽ വിളിച്ചാലും ആ അടിമയുടെ വിളിക്ക് ഉത്തരം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തയ്യാറാണെന്നാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് അടിമയുടെ വിളിക്ക് ഉത്തരം നൽകാൻ ആകാംക്ഷയോടെ ഇരിക്കുന്ന ഒരു യജമാനൻ, ആ ഒരു യജമാനൻ്റെ കാരുണ്യമാണ് ആയത്തിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മളിവിടെ കാണുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ, എന്നെ വിളിക്കുന്നവന് ഞാൻ ഉത്തരം നൽകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നത്. വിളിക്കുന്നവൻ ആരായാലും, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമസ്കരിക്കുന്ന ആളുകൾക്ക് ഉത്തരം നൽകുമെന്ന് പറഞ്ഞില്ല, മുഅ്മിനായ ആളുകൾക്ക് ഉത്തരം നൽകുമെന്ന് പറഞ്ഞിട്ടില്ല, അതേപോലെ തന്നെ മുസ്ലിമായ ആളുകളുടെ വിളിക്ക് ഉത്തരം നൽകുമെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ആര് വിളിച്ചാലും ഉത്തരം നൽകുമെന്ന് കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുകയാണ്. നിങ്ങൾ ആരായിക്കൊള്ളട്ടെ, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഏത് സന്ദർഭത്തിൽ എന്നെ വിളിച്ചാലും ഞാൻ ഉത്തരം നൽകാൻ തയ്യാറാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. നമുക്കറിയാം, നമ്മൾ പരിശുദ്ധ ഖുർആൻ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ പിശാച് ലഅനത്തുല്ലാഹി അലൈഹി പോലും അള്ളാഹു സുബ്ഹാനഹു വതആല വിളിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ടൊരു ഒരു സന്ദർഭം നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. സൂറത്തുൽ അറാഫിൽ പിശാച് ലഅനത്തുല്ലാഹി അലൈഹി അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിച്ച സന്ദർഭത്തിൽ പിശാച് പോലും അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള ഒരു രംഗം അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും ആളുകളെയും ശിർക്കിലേക്ക് നയിക്കുന്ന പിശാച് ലഅനത്തുല്ലാഹി അലൈഹി പ്രതിസന്ധി ഘട്ടം വന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോടാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ഖാല ഖാല അൻളിർനി ഇലാ യൗമി യുബ്അസൂൻ, സൂറത്തുൽ അറാഫിൻ്റെ പതിനാലാമത്തെ വചനത്തിൽ പിശാച് ചോദിക്കാണ്, അള്ളാഹുവെ എനിക്ക് ഖിയാമത്ത് നാൾ വരെ നീ സമയം നൽകണേ എന്ന് പിശാച് ലഅനത്തുല്ലാഹി അലൈഹി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിക്കുകയാണ്. ആ സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകുകയാണ്. ഖാല ഇന്നക മിനൽ മുൻളരീൻ, തീർച്ചയായിട്ടും ഞാൻ ആ സന്ദർഭം വരെ നിനക്ക് സമയം അനുവദിച്ചു തരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പിശാചിൻ്റെ, അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിച്ച് ഏറ്റവും വലിയ ധിക്കാരിയായിട്ടുള്ള പിശാചിന് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകുന്നതായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്രയേറെ സമീപസ്ഥനാണ് നമ്മുടെ അള്ളാഹു. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പാപം ചെയ്ത ആളുകളും അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുക. ലാ തഖനതൂ മിൻ റഹ്മത്തില്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യത്തിൽ ഒരാളും നിരാശരാകേണ്ടതില്ല. അത്രയേറെ സമീപത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സമീപത്തുണ്ട്. അള്ളാഹുവിനോട് നേരിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. യഥാർത്ഥ മുത്തഖികളായിക്കൊണ്ട് ഇതേ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഏറ്റവും അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കിക്കൊണ്ട് മരണപ്പെടാനുള്ള ഒരു സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.